തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ സൂരജ് പാലാക്കാരൻ പ്രതിഷേധം ചെയ്യുന്നുവെന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്.
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൂരജ് പാലക്കാരനെ ഇന്നലെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കി പത്രക്കാരുടെ മുന്നിലൂടെ പോലീസ് വണ്ടിയിലേക്ക് കയറ്റുന്ന രംഗമാണ്. ആ സമയത്ത് സൂരജ് പാലാക്കാരൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് കൃത്യമായി പറയുകയാണ്, ഇത് പിണറായി വിജയൻ്റെ പ്രതികാരമാണ്, എനിക്കെതിരെ കള്ളക്കേസാണ്. അതേപോലെ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഞാൻ മുല്ലപ്പെരിയാർ ഡാം പ്രശ്നത്തിൽ പതയി വരുന്ന പതിനഞ്ചാം തീയതി മുതൽ നിരാഹാരമിരിക്കാൻ പോവുകയാണ്. ആ സമയത്ത് അത് പൊളിക്കാൻ വേണ്ടിയാണ് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ആണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അതെ, അതൊരു സത്യാവസ്ഥ തന്നെയാണ്. ഇത് നേരിട്ട് കോടതിക്ക് ബോധ്യപ്പെടുകയും ഇതൊരു കള്ളക്കേസാണെന്ന് ബോധ്യപ്പെടുകയും അവിടെ നോൺ ബെയിലബിളായ വകുപ്പുകളൊന്നും അതിൻ്റെ ചേരില്ല, ഉണ്ടെങ്കിൽ തന്നെ ബെയിലബിളായ വകുപ്പ് പോലീസ് സ്റ്റേഷൻ തന്നെ കൊടുക്കാവുന്ന വകുപ്പുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൂരജ് പാലക്കാരനെ തൊട്ട് പോകരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ജാമ്യം എന്ന് കൊടുത്ത് ഇന്നലെ പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അർദ്ധരാത്രിയാണ് അദ്ദേഹത്തെ ഹാജരാക്കിയത്. പാലാരിവട്ടം സി ഐയുടെ ഈ കാര്യം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ബെയിലബിളായ വകുപ്പ് കോട പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടാം എന്നിരിക്കെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്? അതായത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ സി ഐയോട് മുകളിൽ നിന്ന് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പിണറായി വിജയൻ ഓഫീസർ പി ശശിയും അതേപോലെ എ ഡി ജി പി അജിത് കുമാറും വ്യക്തമായി നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, സൂരജ് പാലക്കാരന് ഒരു കാരണവശാലും ജാമ്യം കിട്ടാൻ പാടില്ല. അദ്ദേഹത്തിന് എഫ് ഐ ആറിലെ എഫ് ഐ ആർ നമ്മൾ കാണിക്കുന്ന ഇപ്പോൾ കാണിക്കുന്ന എഫ് ഐ ആർ ആണ്. അതിൽ പറയുന്നത് മുന്നൂറ്റി അമ്പത്തിനാല് എ വൺ ഫോർ, മുന്നൂറ്റി അമ്പത്തിനാല് എ ത്രീ, അഞ്ഞൂറ്റൊമ്പത് വകുപ്പുകളാണ് അതിൽ എഫ് ഐ ആർ ചേർത്തിരി ചേർത്തിരിക്കുന്നത്. ആ വകുപ്പുകൾ പ്രകാരം തന്നെ നോക്കിക്കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കണം. ഇത് സുപ്രീം കോടതി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് ആളുകളെ, കൂടുതൽ സമയം ഇരുത്തിക്കരുത്, കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് കാര്യങ്ങളാവാൻ കഴിയണം. ഇതിനകത്തൊന്നും ചോദ്യം ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്തു. അതിനൊരു കാരണമുണ്ട്. നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് പ്രക്ഷേപണം ചെയ്തു എന്ന് പറയുന്നത്. ഈ പറയുന്ന ROSHNA വർഗീസ് എന്ന് പറയുന്ന സിനിമാ നടി യദുവിനെതിരെ കള്ളപ്പരാതി കൊടുത്ത് കുപ്രസിദ്ധി ആർജിച്ച ഈ സിനിമാ നടിയാണ് നമ്മുടെ ROSHNA വർഗീസ്. അവർ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവരോട് ലൈംഗികാഭാസത്തിലൂടെ ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കള്ളപ്പരാതി അവർ കൊടുക്കുകയുണ്ടായി. അതിന് യാതൊരു തെളിവുമില്ല. അങ്ങനെ വലിയ പ്രചരണം നടത്തിയ ആര്യ രാജേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരം നാടകവുമായി രംഗത്തിറങ്ങിയത്, വലിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. ഇത് പൊളിച്ചടുക്കിയതാണ് യദുവിനെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ROSHNA വർഗീസിനെ ഈ പറഞ്ഞെല്ലാം കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ചടുക്കിയതാണ്. അവരെ ആ സ്ത്രീത്വത്തെ അപമാനിച്ചു, അതേ ലൈംഗികമായി അവരെ ഫോട്ടോ വെച്ച് ലൈംഗിക പരാമർശങ്ങൾ നടത്തി എന്നെല്ലാം പറഞ്ഞു. എന്നാൽ ആ എന്ത് ലൈംഗിക പരാമർശമാണ് അവരുടെ പരാതിയിലുള്ളത് എന്ന് ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു പരാമർശം അവരെ പരാതിയിലില്ല. നോക്കൂ, നാല് അഞ്ചിന് കൃത്യമായി നോക്കിക്കോളൂ. ഞാൻ കാണിക്കുന്നത് എഫ് ഐ ആറിൻ്റെ കോപ്പിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറിൽ എറണാകുളം എറണാകുളം പാലാരിവട്ടം പോലീസ് എടുത്ത കേസിൽ ഉള്ള ഒരു F I F I R ആണ് ഇതുള്ളത്. അതിനകത്ത് പറയുന്ന വകുപ്പുകൾ നോക്കിക്കോളൂ. വകുപ്പുകൾ മുന്നൂറ്റി അമ്പത്തിനാല് എ വൺ ഫോർ, മുന്നൂറ്റി അമ്പത്തിനാല് എ ത്രീ, അഞ്ഞൂറ്റൊമ്പത്, പിന്നെ വൺ ട്വൻറ്റി ഒ. ഇതൊക്കെ ജാമ്യം കിട്ടുന്ന പോലീസ് സ്റ്റേഷന് ഓൺ the spot ജാമ്യം കൊടുക്കാവുന്ന വകുപ്പുകളാണ്. ഇത് പരാതി പരാതിക്ക് ആസ്പദമായ സംഭവം കേട്ടോളൂ. ഡേറ്റ് ഫ്രം നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നാണ് പരാതി? പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് സ്റ്റേഷനിൽ കൊടു റോഷ്നയ്ക്ക് അന്നാണ് ബോധോദയം ഉണ്ടായത്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ആര്യ രാജേന്ദ്രനും അതേപോലെ പിണറായി വിജയനൊക്കെ നിർദ്ദേശിച്ചപ്പം ഒരു കള്ളപ്പരാതി കൊടുക്കാൻ അവർക്ക് ഒന്ന് അൻപത് നാൽപ്പത് ദിവസം എടുത്തു പരാതി കൊടുക്കാൻ. അത് കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞ് പരാതി പോലീസ് പരിശോധിച്ചപ്പം ഈ പരാതിയിൽ യാതൊരു വസ്തുനിഷ്ഠമായ കാര്യങ്ങളില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മാസമായല്ലോ, ഇപ്പൊ ഓഗസ്റ്റ് മാസമായി, അത് ഒന്നേ മുക്കാൽ മാസം കഴിഞ്ഞു. എന്നിട്ടും അതിനകത്ത് യാതൊരു നടപടി എടുക്കാതിരുന്നത് ഈ കേസിൽ യാതൊരു വസ്തുനിഷ്ഠമായ കാര്യമൊന്നുമില്ല. ROSHNA വർഗീസ് താമസിക്കുന്നത് തന്നെ എറണാകുളത്ത് ഇടപ്പള്ളിയിൽ എൻ എച്ച് ബൈപ്പാസിൽ ഒബ്രോൺ മോളിന് മുന്നിലുള്ള L L P H N T store സ്റ്റോറീസിൻ്റെ പ്രോപ്പർട്ടീസിൻ്റെ second ഫ്ലോറിലാണ്. മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നമ്പറിലാണ് അവർ താമസിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ പരാതി കൊടുത്തത്. അവർ കോഴിക്കോട് നിന്ന് ബസ്സിൽ യാത്ര ചെയ്യുമ്പം യദുവിനെതിരെ ലൈംഗിക ആഭാസം നിറഞ്ഞ വിരൽ ചൂണ്ടി അവരെ ആംഗ്യം കാണിച്ചു എന്നാണ്, രാത്രി യാത്ര ചെയ്യുമ്പം കാണിച്ചു എന്നാണ് പറഞ്ഞത്. അതൊരു വെറും തട്ടിപ്പായിരുന്നു എന്ന് അന്ന് അവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അവരെ അന്വേഷണത്തിൽ യാതൊരു തെളിവും കിട്ടിയിരുന്നില്ല. പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ആവലാതിക്കാരിയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് ലൈംഗികപരമായ പരാമർശങ്ങൾ നടത്തിയ ആവലാതിക്കാരുടെ മാനാഭിമാനത്തിന് കോട്ടം വരുത്തണമെന്നതിനുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള ട്രൂ ടി വി എന്ന പേരിലുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നീ സമൂഹ മാധ്യമങ്ങൾ വഴി നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തീയതി പ്രതി ആവലാതിക്കാരിയുടെ ചിത്രങ്ങളും മറ്റും പോസ്റ്റ് ചെയ്തും ആയതിൽ കാമോദ്ദീപകമായതും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും പദപ്രയോഗങ്ങളും നടത്തി ആവലാതിക്കാരുടെ മാനാഭിമാനത്തിന് കോട്ടം വരുത്തിയ കാര്യം എന്നാണ് പരാതി പറയുന്നത്. അതിന് എന്ത് വാക്കാണ് ഉപയോഗിച്ചതെന്നത് പറയുന്നില്ല. അതായത് അത് പറയാത്തെന്താ വെച്ചാൽ അങ്ങനെ ഒരു കാര്യം ചേർത്താൽ ഈ കേസ് നിൽക്കില്ല, അങ്ങനെ ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ആ വാക്ക് ചേർക്കാതിരുന്നത്. അല്ലെങ്കിൽ പോലീസ് നിർബന്ധമായിട്ട് ആ വാക്ക് ചേർക്കും. അതിൻ്റെ അർത്ഥം ഇതിനൊന്ന് വളരെ കൃത്യമായി മനസ്സിലാവുന്ന ഒരു കാര്യം, ഇത് പിണറായി വിജയൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി കേരളത്തിലെ എല്ലാ പത്രമാധ്യമങ്ങൾക്കെതിരെയും ദൃശ്യമാധ്യമങ്ങൾക്കെതിരെയും ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയും പിണറായി വിജയൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ പിണറായി സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തെ മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തെയും മുച്ചൂട് കുഴിച്ചു മൂടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബംഗാളിലും ത്രിപുരയിലും എങ്ങനെയാണോ പാർട്ടി തീർന്നത് അതിനേക്കാൾ വേഗത്തിൽ കേരളത്തിലെ പാർട്ടിയെ തീർക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം കേസുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരൊറ്റ കേസ് നിലനിൽക്കാൻ പറ്റുന്ന കേസല്ല. അങ്ങനെയുള്ള ഒരു സംഭവത്തിലാണ് സൂരജ് പാലക്കാരനെ അകത്താക്കാം, ഇതോടുകൂടി പൂർണ്ണമായി നശിപ്പിക്കാം എന്നുള്ള ഉദ്ദേശത്തോട് ഇന്നലെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് റിപ്പോർട്ടേക്കായി രാത്രി പോലീസ് സ്റ്റേഷൻ പോലീസിനെ കൊണ്ട് നിർബന്ധിച്ച്, പാലാരിവട്ടം പോലീസിനെ കൊണ്ട് നിർബന്ധിച്ച് ഈ കള്ളക്കേസിൽ അദ്ദേഹത്തെ ജാമ്യം കിട്ടാത്ത വകുപ്പ് ചേർത്ത് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയത്. മജിസ്ട്രേറ്റിന് തുടക്കത്തിൽ തന്നെ മനസ്സിലായി ഇതൊരു കള്ളക്കേസാണെന്നുള്ളത്. അദ്ദേഹം പറഞ്ഞു, തൊട്ട് പോകരുത് സൂരജ് പാലക്കാരനെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവകാശങ്ങളാണ് ഉപയോഗിക്കുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹത്തെ അതേ ഭരണഘടന പ്രകാരമുള്ള പത്തൊമ്പത് ഒന്ന് എ പ്രകാരമുള്ള അവകാശങ്ങളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതേ സമയത്ത് ഈ സ്ത്രീ പെൺകുട്ടിക്ക് എന്തെങ്കിലും മോശമാണെന്ന് തോന്നിയാൽ ഡിഫമേഷൻ കേസാണ് കൊടുക്കേണ്ടത്. അതല്ലാതെ സ്ത്രീ എല്ലാത്തിനും സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുക്കല്ല ചെയ്യേണ്ടത്. അവർ ചെയ്ത യദുവിനെതിരെ കൊടുത്ത കള്ള കാര്യങ്ങൾ സത്യമല്ല എന്നുള്ളത് കണ്ടിട്ടാണ് ഈ പറയുന്ന സൂരജ് പാലക്കാരൻ വാർത്ത ചെയ്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അവർക്ക് സ്ത്രീത്വത്തെ അപമാനിക്കുക? ഒരാളെ ഒരു തെറ്റ് ചെയ്തപ്പോൾ അവരെ കഠിനമായ ഭാഷ ഉപയോഗിച്ച് കൃത്യമായി അവർക്കെതിരെ ശക്തമായ മൂർച്ചയേറിയ മൂർച്ചയേറിയ കത്തി കൊണ്ട് കുത്തുന്ന പോലെ ശരിക്കും അദ്ദേഹത്തിന് ശക്തമായി പ്രതികരിക്കുന്ന ഒരാളാണ് സൂരജ് പാലക്കാരൻ. എനിക്കറിയാം, എൻ്റെ കാര്യത്തിൽ എൻ്റെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയ ഒരു യുവതി, ഒരു എസ് സി എസ് ടിക്കാരിയായിരുന്നു. അങ്ങനെ ഒരാളെ മൂന്ന് പേരെയും എൻ്റെ ഓഫീസിൽ വീണ ജോർജ് കൊട്ടേഷൻ പ്രകാരം കയറ്റുകയും എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. അതിൽ കോടതി പറഞ്ഞു യാതൊരു തെളിവുമില്ല, അത് കള്ളക്കേസാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ജാമ്യം തന്നു. മുപ്പത്തിനാല് ദിവസം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്നാൽ അന്ന് ഈ പറയുന്ന യുവതി ആരാണ് എന്താണെന്ന് കൃത്യമായി അവരുടെ നാട്ടിൽ പോയി കൃത്യമായി പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാളാണ് സൂരജ് പാലാക്കാരൻ. അന്ന് പോലീസ് സ്റ്റേഷനിൽ കിടക്കുമ്പോൾ പോലീസിനെത്തിയപ്പോൾ പോലീസുകാർ കാണിക്കുകയാണ്, ഇവരാണല്ലേ ആള്, ഈ സ്ത്രീയാണല്ലേ ആള് എന്ന് പറഞ്ഞ് കാണിക്കുകയാണ് എന്നെ. ഇത് ഇങ്ങനത്തെ ഒരു സ്ത്രീയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാം, പിണറായി വിജയൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞതല്ലേ, അതുകൊണ്ടാണ് നന്ദകുമാറിനെതിരെ കേസെടുത്തതെന്ന് അവിടെയുള്ള പോലീസുകാരെല്ലാം എന്നോട് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് സത്യം. ആ അതായത് പിണറായി സൂരജ് പാലക്കാരനെ എങ്ങനെയെങ്കിലും ഒതുക്കണം. എൻ്റെ പ്രിയപ്പെട്ട പിണറായി, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ച് ചരിത്രത്തിൽ ഇല്ലാത്തൊരു, അത് ചരിത്രത്തിൽ അങ്ങനെ ഒരു പാർട്ടിയെ ഇനി ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലല്ലേ പ്രവർത്തിക്കുന്നത്. ഒരു ചെറിയ അനക്കം വരുമ്പോൾ താങ്കളുടെ മാനസിക നില തെറ്റുന്ന എന്താണ്? താങ്കൾ ഏകാധിപതിയും ഫാസിസ്റ്റുമായതാണ് ആയതുകൊണ്ടാണ്. ഹിറ്റ്ലറേക്കാൾ മുസോളിനിയേക്കാൾ താങ്കൾ ഏകാധിപതിയും ഏകാധിപതിയായി മാറിയിരിക്കുന്നു. താങ്കൾക്കെതിരെ വിമർശനങ്ങൾ, സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ, സർക്കാരിൻ്റെ കൂടെയുള്ള ആൾക്കാരെയുള്ള വിമർശനങ്ങൾ ഒന്നും നടത്താൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെ പോയാൽ ഈ ചങ്ങലയ്ക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ ചങ്ങലയെ പിടിച്ച് ജയി മാനസിക രോഗാശുപത്രിയിൽ കൊണ്ടാ കൊണ്ടിടുക എന്നുള്ളത് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. അല്ലാതെ വേറെ ഒരു പരിഹാരം ഇനി ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പിണറായി വിജയനെ ചങ്ങലയ്ക്കിടുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.